Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാനുള്ള ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. നമ്മളുടെ മുഖത്തിനും എല്ലിനും പല്ലിനും രക്തക്കുറവിനും അതുപോലെ തന്നെ മുടി വളരാനും ഒക്കെ നല്ലൊരു ബെനിഫിറ്റുള്ള ഒരു ലഡുവാണ് കേട്ടോ ഇത്. ഇതിൽ നാച്ചുറലായിട്ടല്ലാതെ ഒരു മധുരം ഒന്നും ചേർക്കുന്നില്ല. കുട്ടികൾക്ക് പോലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ ലഡു തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഹാഫ് കപ്പ് ഫ്ലാക്സ് സീഡും കാൽ കപ്പ് മത്തങ്ങ സീഡിലെ പംകിൻ സീഡും അര കപ്പ് ആൽമണ്ടിലെ ബദാം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് കറുത്ത എള്ളാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാൽ കപ്പ് തന്നെ വെളുത്ത എള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കയ്യിലില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് അര കപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇത് ചിയാ സീഡാണ്, അത് കാൽ കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്നിതിനെ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു 5-6 വാൾനട്ടാണ് കേട്ടോ. അത് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. ഈ സാധനങ്ങളൊക്കെ നമ്മൾക്ക് സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ലഭിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്, എവിടെ പോയാലും എവിടെ സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമുക്ക് ഇതിലേക്ക് ഹാഫ് കപ്പ് തന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ കയ്യിൽ അതും ഇല്ലെങ്കിൽ നോർമൽ സാധാരണ ഉള്ള ചെറിയ തേങ്ങയില്ലേ അത് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ആറും വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം എന്നേ ഇല്ലൂ. ഇതൊക്കെ നമ്മളുടെ സ്കിന്നിന് ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ മുടി നല്ലോണം പൊട്ടിപ്പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തഴച്ച് വളരാനൊക്കെ കൂടുതലും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അങ്ങനെ ഇതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമ്മൾക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഇതിലേക്ക് മധുരം വേണം. അപ്പോൾ അതും കൂടി ഒന്ന് തയ്യാറാക്കി വെക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് കപ്പലണ്ടിയില്ലേ പീനട്ട് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. അതും അരക്കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ തോലൊക്കെ ഞാൻ ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇത് തണുത്തതിന് ശേഷം പെട്ടെന്ന് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ അതിൻ്റെ ചൂളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി മാറ്റിയെടുത്തതിന് ശേഷമാണ് ഞാനതിലേക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതൊരു 100 ഗ്രാം വരും ഈത്തപ്പഴം. ഒരു 10-15 ഈത്തപ്പഴം വരെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിനെ ഞാൻ ആദ്യം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതിനെ ഗീയിൽ ചേർത്തിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇത് പൊടിച്ചതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് തന്നെ ഇതിനൊന്ന് ഗ്രൈൻഡ് എടുത്താലും മതി. ഞാൻ ആദ്യം ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുള്ളത് കൊണ്ട് പിന്നീട് അതിനെ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുകയാണ്. ഇത് നമ്മൾ പുറത്ത് തന്നെ വെക്കുന്നുള്ളത് കൊണ്ടാണ് ഇതിനെ ഒന്ന് ഈ ഈത്തപ്പഴത്തിനെ ഇതിലേക്ക് ഗീയിലേക്ക് ചേർത്തിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ലഡുവിനെ പുറത്ത് തന്നെ ഒരു 15-20 ദിവസം വരെ കേടുകൂടാതെ നിൽക്കും. ഈ ഡേറ്റ്സിലാണെങ്കിലും അയേണും ബ്ലഡും ഒക്കെ കൂടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഡേറ്റ്സും നമ്മൾക്ക് ഹെൽത്ത് ബെനിഫിറ്റ് ആണെന്ന് എല്ലാവർക്കും ഒരുപോലെ അറിയാലോ അല്ലേ? അപ്പോൾ അതൊക്കെ കൂടി കൊണ്ടാണ് ഇത് തന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതിന് പകരം നമ്മൾക്ക് ശർക്കര പാനിയാക്കിയിട്ട് അതൊഴിച്ചു കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പീനട്ടും അതുപോലെ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 2 ബാച്ചായിട്ടാണ് ഞാനിതിനെ പൊടിച്ചെടുത്ത് വരുന്നുള്ളത് കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് എനിക്ക് ഒരു 28 ലഡുവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റും കൂടിയാണ്. ഈ ടൈമിൽ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഹാഫ് ടീസ്പൂണ് ഏലക്കപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം നമ്മൾക്ക് ഇതിലേക്ക് ഡേറ്റ്സ് അവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാന്നുള്ളത്. ഇത് കാണുമ്പോൾ ഒരു ഹൽവയുടെ ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾക്ക് ഇതിൽ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾക്കിങ്ങനെ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ പൊടിച്ചെടുത്ത ഇതിൻ്റെ കൂടെ തന്നെ ഇതൊന്നുകൂടി ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തും ആയിട്ടൊക്കെ കിട്ടും. പെട്ടെന്ന് നമ്മൾക്ക് ഇതിനെ ഇതുപോലെ ലഡു ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു ലഡു മാത്രം കഴിച്ചാൽ മതി, വേറൊന്നും വേണ്ട. വെയിറ്റ് ലോസിനും നല്ലൊരു മരുന്ന് തന്നെയാണിത്. ഈവനിങ്ങിനും സ്നാക്കിന് പകരമായിട്ട് ഒന്നോ രണ്ടോ ലഡ്ഡു മാത്രമായിട്ട് നമുക്ക് കഴിക്കാം. കൊച്ചുമക്കൾക്കും അങ്ങനെ കഴിക്കാനും ഇഷ്ടത്തോടെ അവർ കഴിക്കുന്നുണ്ട്. എൻ്റെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ലഡുവാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വേറെ എന്തൊക്കെ ബേക്കറിയിൽ നിന്നൊക്കെ സാധനം വാങ്ങിക്കൊടുക്കുന്നതിലും നല്ലത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള ലഡു വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇത് ഡ്രൈ സ്കിന്നിനും അതുപോലെ തന്നെ താരനും മുടികൊഴിച്ചിൽ അതൊക്കെ മാറാനും എല്ലിനുള്ള ബലത്തിനും ശരീരത്തിനും ഒക്കെ എല്ലാത്തിനും നല്ലതാണ്. രക്തക്കുറവിനും നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കാണിച്ചു തരാം. എന്താ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ലഡു തന്നെ നമ്മൾക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നോക്ക്. വീട്ടിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടും. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.